ടി എൻ പ്രതാപനെ തിരുത്തി ഡി സി സി പ്രസിഡന്റ്. കേരളത്തിൽ പോരാട്ടം മാർക്സിസ്റ്റ് പാർട്ടിയുമായിട്ടാണെന്ന് തൃശൂർ D C C president Jose Valloor. Marxist പാർട്ടിയുമായി പോരാടി കേരളത്തിൽ ഇരുപത് സീറ്റും നേടും. തൃശൂരിൽ ബി ജെ പിയുമായി സി പി എമ്മിനാണ് അവിഹിത കൂട്ടുകെട്ട്. കൊടകര കുഴൽപ്പണക്കേസ് ആവിയായത് ഈ കൂട്ടുകെട്ട് മൂലമാണെന്നും ജോസ് വള്ളൂർ ആരോപിച്ചു.
അതിൻ്റെ പ്രകടമായ അടയാളങ്ങൾ നിരവധി നമ്മുടെ മുന്നിലുണ്ട്. ഇപ്പോൾ കൊടകര കുഴൽപ്പണ കേസ് എങ്ങനെയാണ് ആവിയായി പോയത്? വിവാദമായ കരുവന്നൂർ വലിയ തട്ടിപ്പ് നടത്തിയ കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട വിഷയം ഇവിടെ എത്തി നിൽക്കുന്ന ആർക്കും അറിയാൻ കഴിയുന്നില്ല. എം എം വർഗീസ് എന്ന സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിയെ നാലഞ്ച് തവണയായി മണിക്കൂറുകളോളം ചോദ്യം ചെയ്തു. ആ കേസും എവിടെയായിപ്പോയി? സത്യത്തിൽ ബി ജെ പിയും മാർക്സിസ്റ്റ് പാർട്ടിയും തമ്മിൽ കോൺഗ്രസിനെ തോൽപ്പിക്കുന്ന അവരുടെ പഴയ അജണ്ട വീണ്ടും പുറത്തെടുത്തിരിക്കുകയാണ്. അതിനെ തെറ്റിദ്ധാരണ ഉണ്ടാക്കാവുന്ന രീതിയിൽ വീണ്ടും വീണ്ടും ഇത് പറയുന്നു എന്നതിനപ്പുറത്ത് ഇതിനൊരു പ്രസക്തിയുമില്ല എന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം.
ഈ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി പറഞ്ഞൊരു കാര്യം, കോൺഗ്രസുമായ കോൺഗ്രസും ബി ജെ പിയുമായാണ് മത്സരമെന്ന് ടി എൻ പ്രതാപൻ ആവർത്തിച്ച് പറയുന്നു. കാരണം മൂന്നാം സ്ഥാനത്തുള്ള ആളെ രണ്ടാം സ്ഥാനത്തേക്ക് കൊണ്ടുവരാനുള്ളൊരു നീക്കം നടക്കുന്നു എന്നുള്ള അവരുടെ പ്രധാനപ്പെട്ട ഒരു ആരോപണം. കഴിഞ്ഞ തവണയും മൂന്നാം സ്ഥാനത്താണ് വോട്ട് കൂടിയെങ്കിൽ പോലും, പക്ഷേ അപ്പോഴും കോൺഗ്രസുമായി ബി ജെ പിയുമായിട്ടാണ് കോൺഗ്രസിന്റെ മത്സരമെന്നാണ് ടി എൻ പ്രതാപൻ ആവർത്തിച്ച് പറയുന്നു എന്നാണ് അവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം.
ദേശീയ തലത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഒരു പ്രസക്തിയുമില്ല. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത സംഘപരിവാർ ശക്തികളിൽ നിന്നും ഇന്ത്യയെ മോചിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കോൺഗ്രസും ബി ജെ പിയും തമ്മിലാണ് നേർക്കുനേർ പോരാട്ടം. ആ പോരാട്ടം കേരളത്തിലെത്തുമ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയുമായിട്ടാണ് ഇവിടെ മത്സരം നടക്കുന്നത്. കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ സ്വാഭാവികമായും കഴിഞ്ഞ തവണത്തേക്കാൾ ഇരുപത് സീറ്റ് നേടാവുന്ന രാഷ്ട്രീയ സാഹചര്യം ഇപ്പം നിലവിലുണ്ട്. ഇതെല്ലാം മറച്ചു വയ്ക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും ഇതുപോലെയുള്ള അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണ് അവർ പ്രചരിപ്പിക്കുന്നത്. എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ച് ഞങ്ങൾ നൂറ് ശതമാനം ശുഭാപ്തി വിശ്വാസത്തിലാണ്. പ്രത്യേകിച്ച് നരേന്ദ്രമോദി പോയി വന്നതിന് ശേഷം എല്ലാ തലങ്ങളിലും കോൺഗ്രസ് പ്രവർത്തകന്മാർ അരയും തലയും മുറുക്കി രംഗത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകതയും പ്രാധാന്യവും മനസ്സിലാക്കിക്കൊണ്ട് ഇരുപതിൽ ഇരുപത് എന്ന വലിയ ഒരു മുന്നേറ്റം കേരളത്തിൽ കാഴ്ചവെക്കാൻ കോൺഗ്രസ് തയ്യാറെടുക്കുന്നു, യു ഡി എഫ് തയ്യാറെടുക്കുന്നു.
അതോടൊപ്പം ഈ ചുമരെഴുത്തുകൾ നിർദ്ദേശം നൽകിയിട്ടും അതിനൊരു കുറവ് വന്നിട്ടില്ല എന്ന് തോന്നുന്നു. വീണ്ടും വീണ്ടും ചുമരെഴുത്തുകൾ.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞേ, കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിലുണ്ടായ, പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലയിലുണ്ടായ ബി ജെ പിയുമായി ബന്ധപ്പെട്ട ചില പരിപാടികൾ, ആ പരിപാടികളിൽ ഉണ്ടായിട്ടുള്ള മോശകരമായ അനുഭവങ്ങൾ സാധാരണ പാർട്ടി പ്രവർത്തകന്മാരെ സംബന്ധിച്ച് കോൺഗ്രസ് അധികാരത്തിൽ വരണമെന്ന അമിതമായ ആഗ്രഹം, ആ ആഗ്രഹത്തിൻ്റെ അടയാളങ്ങളാണ് സാധാരണ പാർട്ടി പ്രവർത്തകന്മാർ താഴെ തലക്കിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ വിജയം ഉറപ്പുവരുത്താൻ ആവശ്യമായ മുന്നൊരുക്ക പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഭാഗമായി ആവേശഭരിതരായ പ്രവർത്തകന്മാർ സ്ഥാനാർത്ഥിയുടെ പേര് വെച്ച് ചുമരെഴുത്തി എന്ന് പറഞ്ഞാൽ അത് താഴെ തട്ടിൽ കോൺഗ്രസിന് യു ഡി എഫിന് അനുകൂലമായ ഒരു തരംഗമുണ്ടതിൻ്റെ തെളിവാണ്.